ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. നമ്മളെല്ലാവരും ചിക്കൻ കറി വെക്കുമല്ലേ? അതിപ്പോൾ പല ടൈപ്പിൽ വെക്കും, വറുത്തരച്ച് വെക്കും, അങ്ങനെ ഓരോ ടൈപ്പിൽ വെക്കും. ഞാൻ ഇന്നിവിടെ എൻ്റെ ഒരു സ്റ്റൈലിൽ വെക്കണ ചിക്കൻ കറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചെയ്യണ പോലെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഇത് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഞാൻ മുളക് പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി വെക്കുമ്പോൾ കുറച്ച് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യാം. അപ്പോൾ ഒത്തിരി എരിവാകണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാനുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണത്. ഇതിപ്പോൾ എല്ലായിടത്തൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാനുണ്ട്. അതൊന്നും ചെയ്യാം നമുക്ക്. കുറച്ച് വറ്റൽമുളക് ഒരു അഞ്ചാറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളും പൊടിയാണെങ്കിലും എടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതൊന്ന് ഫ്രൈ പോലെ ആവണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് 2-3 പട്ട, അതുപോലെ ഏലക്ക അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ഇതിൻ്റെ അകത്ത് വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ഇനി ആഡ് ചെയ്യില്ല. ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ട് അതേ ഇനി ചേർക്കുള്ളൂ. അതുകൊണ്ട് ഒത്തിരി എരിവാവും അല്ലെങ്കിൽ വേറെ മുളക് പൊടി കൂടി ചേർക്കുമ്പോൾ. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്യണതാണ് വീട്ടിൽ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിപ്പോൾ ചൂടൊക്കെ നമ്മൾ മാറിയിട്ട് ഇതൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
നമുക്കൊന്ന് പൊടിച്ചെടുക്കാം ഇത്. ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചിക്കൻ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നില്ല ഇതിന്റെ അകത്ത്. പാനിപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ഫ്രൈ ആവണ്ട. ഇതേപോലെ നമുക്കിതെല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരി മാറ്റാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാം. ആദ്യം നമുക്ക് ഒരു പാൻ എടുത്ത് ചൂടാക്കാം. ഞാൻ ആ ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സവാള, ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരണം. സവാള നന്നായിട്ട് തന്നെ വഴണ്ട ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വഴണ്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ചേർക്കണില്ല, ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ ഉപ്പ്. നമ്മുടെ സവാള നന്നായിട്ട് തന്നെ മൂപ്പിക്കണം, ഇല്ലെങ്കിൽ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ പച്ച പോലെ ഉണ്ടെങ്കിൽ നമുക്കത് കടിക്കുമ്പോൾ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് കുറവുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വഴണ്ട ശേഷം മാത്രം ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ സവാള ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം. ഞാനിത് ആദ്യം വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷേ ഞാനിപ്പോഴാണിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലും അതിൻ്റെ ഫ്ലേവർ എല്ലായിടത്തേക്കും ചെന്നോളും. ഇനിയിപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ല മൂത്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊന്ന് എല്ലായിടത്തേക്കും ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടുകൾ, മല്ലിയും മുളകും കൂടി വറുത്ത് പൊടിച്ച കൂട്ട്, അത് ഇങ്ങോട്ട് ചേർക്കാം. അതൊന്ന് ആദ്യം ഒന്ന് ഫ്രൈ ആക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുക സവാളയുമായിട്ട്. ഇതിപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ സ്മെല്ല് ഇവിടെ നന്നായിട്ട് ഉണ്ട്. പിന്നെ അതൊന്നും കൂടി മൂത്ത് വരണം.
നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ വെറൈറ്റി ഒരു ടേസ്റ്റാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് സ്പെഷ്യൽ മസാല ആഡ് ചെയ്യാം. ഇതിന്റെ അകത്ത് ഞാൻ ഒരു തക്കാളി, പിന്നെ ഗരം മസാല, പിന്നെ 2-3 കാഷ്നട്ട് ഇതെല്ലാം കൂടി അടിച്ച മിക്സാണിത്. ഇത് നമുക്കിപ്പോൾ ആഡ് ചെയ്യാം. നന്നായിട്ട് തന്നെ ഒന്ന് അതിന്റെ പച്ചച്ചുവ മാറണ വരെ നമ്മത് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ മല്ലിയില ഒക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. ഈ മസാല നന്നായിട്ട് മൂത്തിട്ട് മാത്രം നമ്മൾ വെള്ളം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പച്ചച്ചുവ ഉണ്ടാവും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ചിക്കൻ ഒന്ന് ജസ്റ്റ് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഈ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇപ്പോഴാണ് ഞാനിനി ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇപ്പം നമുക്കിനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാല നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ചാറുള്ള ഒരു കറിയല്ലേ ഇത്, ഒരുവിധം ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. നമുക്കിത് ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ കൂടിയൊക്കെ തിന്നാം, വെള്ളയപ്പം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിനെ കൂടിയൊക്കെ തിന്നാം. നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
മൂടി വെച്ച് വേവിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് ആ വേപ്പിലയുടെ ആ ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി ചാറ് പോലെയുള്ള കറിയല്ല, ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് വെച്ച് നോക്കി നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.